സഹോദരങ്ങളെ, മുജാഹിദ് പ്രവർത്തകന്മാർ ഇവിടെ ഇരിക്കുക. മുജാഹിദ് പ്രവർത്തകന്മാർ എല്ലാവരും ഈ ഭാഗത്തേക്ക് ഇരിക്കുക. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം മുഖാമുഖത്തിൽ കൂക്കുവിളിയും ഇതൊന്നും പുത്തരിയുള്ള കാര്യമല്ല. 10 മണിവരെ മുജാഹിദുകൾ പെർമിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് 10 മണിവരെ പരിപാടി നടത്താൻ അറിയാം. അവർ 10 മണിവരെ പരിപാടി നടത്തും. ഇവിടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്ത് ആ മൊഹിദീൻ ശേഖരോട് നടത്തിയാൽ ശിർക്കല്ല എന്നതിന് മുസ്ലിയാർ ഇവിടെ ഒരു തെളിവും ധരിച്ചിട്ടില്ല. ആ തെളിവ് ആ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നത് മൊഹിദീൻ ശേഖിനോട് തേടാമെന്നതാണ്. ഇവിടെ യഅ്തൂനകും മിനൽ ഹദീസി മാലം തസ്മു അൻതും വല ആബാഉക്കും എന്നത് ഏറ്റവും ഫിറ്റാവുക. ഈ കൂടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു സമസ്തയുടെ പ്രവർത്തകൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന പ്രാർത്ഥന മൊഹിദീൻ ശേഖിനോട് പറ്റുമെന്ന് ഇത്രയും കാലം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പിതാക്കന്മാർ കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ പറയുന്നത്? ഇവിടെ ഈ മുസ്ലിയാർ ഉദ്ധരിച്ച ഹദീസ് ആർക്കാണ് ഫിറ്റാവുക? അതുകൊണ്ട് ആ മുസ്ലിയാരെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കച്ചറയുണ്ടാക്കുന്ന എല്ലാവരെയും ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് ഞങ്ങൾക്കറിയാം. ഇത് ക്യാമറ ഞങ്ങൾ പരത്തിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ പറയുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്ത് മൊഹിദീൻ ശേഖിനോട് തേടാമെന്ന് ഈ കൂടിയിരിക്കുന്ന ഏതെങ്കിലും സുന്നി ഇതുവരെ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പിതാക്കന്മാർ കേട്ടിട്ടുണ്ടോ? അതാണ് മുസ്ലിയാർ ഓതിയ ഹദീസ്, മാലം തസ്മു അൻതും വല ആബാഉക്കും. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങളുടെ പിതാക്കന്മാർ കേട്ടിട്ടില്ലാത്ത പുത്തൻ വാദം ഇവിടെ ആരാണ് കൊണ്ടുവന്നതെന്ന് ഈ കാരിപ്പറമ്പിലെ ജനങ്ങൾ മനസ്സിലാക്കും. അത് മനസ്സിലാക്കിയാൽ ഈ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾക്ക് നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം, ഇഹ്ദിന ഇന്ന് പോയിട്ട് നിങ്ങൾ ചിന്തിക്കണം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്ത് മൊഹിദീൻ ശേഖിനോട് തേടിയാൽ അത് ശിർക്കല്ലെന്ന് പറഞ്ഞ മുസ്ലിയാരുടെ പിന്നിൽ ആ മുസ്ലിയാരെ ന്യായീകരിക്കുന്ന മുസ്ലിയാർക്ക് വേണ്ടി തക്ബീർ വിളിക്കാൻ വന്നവരെ, പരലോകമുണ്ട്, അള്ളാഹു എന്നത് സത്യമാണ്, മഹ്ശർ സത്യമാണ്, നിങ്ങൾ മറക്കാൻ പാടില്ല. മുജാഹിദുകൾക്ക് ഇതൊരു പുത്തരിയാണ്, നിങ്ങൾ മനസ്സിലാക്കരുത്. മുജാഹിദുകൾ 100ഉം 200ഉം 300ഉം ഒക്കെ മുഖാമുഖങ്ങൾ നടത്തി പരിചയമുള്ളവരാണ്. ഇവിടെ ഈ നാട്ടുകാർക്ക് ഇത് ആദ്യമായിട്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് ഇത് ആദ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, ഈ മുസ്ലിയാർ ഓതിയ ഹദീസ് മാലം തസ്മു അൻതും വല ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും കേൾക്കാത്ത വാദം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നത് മൊഹിദീൻ ശേഖിനോട് തേടാം, അത് തേടിയാൽ ശിർക്കല്ല എന്ന വാദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പിതാക്കന്മാർ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം.